നമസ്കാരം. Philokalia കുടുംബ വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് മാരിയോ ജോസഫ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ നാലാം തീയതിയത്തെ ധ്യാനത്തിലാണ്. നമ്മൾ ഈ മുപ്പത് ദിവസവും നമ്മളിൽ ഓരോ പുതിയ സ്വഭാവങ്ങൾ വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഓർമ്മയുണ്ടല്ലോ, ഒന്നാമത്തെ ദിവസം നമ്മൾ ചെയ്തത് മറ്റുള്ളവരെ വിധിക്കുന്ന സ്വഭാവത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. അത് ജീവിതകാലം മുഴുവനും നമ്മൾ പിന്തുടരും. രണ്ടാമത്തത്, നമ്മളുടെ മനസ്സിൻ്റെ ഡീഫോൾട്ട് സെറ്റിംഗ് ഹാപ്പിനെസ് ആക്കി മാറ്റും. അത് ജീവിതകാലം മുഴുവനും നമ്മൾ ചെയ്യും. മൂന്നാമത്തത്, നമ്മളുടെ മനസ്സിലേക്ക് പുറമേ നിന്ന് വരുന്ന വിത്തുകൾ ഏതെന്ന് പരീക്ഷിച്ചിട്ട് മാത്രം സ്വീകരിക്കും, ഇല്ലാത്തതെടുത്ത് കളയും. അത് ജീവിതകാലം മുഴുവനും ചെയ്യും. ഇന്ന് നാലാം ദിവസമാണ്. നാലാമത്തെ ദിവസം നമ്മൾ കോപത്തെ എങ്ങനെ നിയന്ത്രിക്കണം എന്നതാണ് പഠിക്കാൻ പോകുന്നത്. നമുക്കൊക്കെ മൂന്ന് തരത്തിൽ കോപം ഉണ്ടാകാറുണ്ട്. കോപം എന്ന് പറയുന്ന അങ്ങനെ ഒരു വികാരം ഇല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാവോ? ഞാൻ പഠിച്ചെടുത്തോളം, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കോപം എന്ന വികാരത്തെ നമ്മളിൽ സൃഷ്ടിക്കുന്ന പ്രത്യേക ഹോർമോൺസ് ഉള്ളതായിട്ട് എനിക്കറിവില്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ കമൻ്റ് ഇട്ടാൽ സന്തോഷമായിരിക്കും കേട്ടോ. ഈ കോപം നമ്മളിലേക്ക് ഉണ്ടാകുന്നത് വേറെ ഏതോ ചില വികാരത്തിൻ്റെ പ്രത്യാഘാതമായിട്ടുണ്ടാകുന്ന ഒന്നാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ വന്ന് എന്നെ കളിയാക്കി. അപ്പൊ കളിയാക്കി കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന അല്ലെങ്കിൽ അതിനോടുള്ള പ്രതികരണമാണ് ഈ കോപം എന്നുള്ളത് മനസ്സിലാവില്ലേ? അല്ല എങ്കിൽ മറ്റൊരാൾ വന്ന് ചീത്ത വിളിച്ചു, അപ്പൊ അത് കേൾക്കുമ്പോൾ അതിനോടുള്ളൊരു പ്രതികരണമല്ലേ? ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ എൻ്റെ ഏതോ ഒരു വികാരത്തെ തൊട്ട് കഴിയുമ്പോൾ എൻ്റെ അഭിമാനത്തെ, എൻ്റെ അന്തസ്സിനെ, എൻ്റെ സൗന്ദര്യത്തെ, എൻ്റെ വിദ്യാഭ്യാസത്തെ, എൻ്റെ മതത്തെ, എൻ്റെ ജാതിയെ, എൻ്റെ വിശ്വാസത്തെ, ഇങ്ങനെ എൻ്റെ എന്ന് ഞാൻ പറഞ്ഞ് പൊതിഞ്ഞു വെക്കുന്ന ഏതോ ഒരു വികാരത്തെ പുറമേ നാരും തൊട്ടപ്പോൾ അതിനോടുണ്ടായ പ്രതികരണമല്ലേ ശരിക്കും കോപം? ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്, ആലോചിക്കാൻ വേണ്ടി പറഞ്ഞതാ കേട്ടോ. ഏതായാലും കോപിക്കുന്നവർ പൊതുവെ മൂന്ന് തരത്തിലാണെന്ന് പറയപ്പെടുക. കുറേ എണ്ണത്തിൽ ഞാൻ പ്രധാനമായും മൂന്നെണ്ണം എടുക്കുന്നുള്ളൂ, വീഡിയോ ഒത്തിരി ലെങ്തിയായി പോകാതിരിക്കാൻ. ഒന്ന്, ക്ഷിപ്രകോപികൾ. എന്തിനും ഏതിനും പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അവൻ ഭയങ്കര മുൻകോപിയാണെന്ന് നമ്മൾ പറയാറുണ്ടല്ലേ? അങ്ങനെയുള്ളവരായിരിക്കും നിങ്ങളൊക്കെ. ഒന്ന് പറഞ്ഞ് രണ്ടിനും പെട്ടെന്ന് മുഖം ചുമന്ന് വായിൽ വന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കണ്ടതൊക്കെ എടുത്തെറിച്ച് എടുത്തെറിഞ്ഞ് അപ്പം നമുക്കും നമ്മുടെ പരിസരത്തുള്ളവർക്കും ഒരു ശല്യം സൃഷ്ടിക്കുന്ന കോപം. മറ്റൊരു ഗ്രൂപ്പ് എങ്ങനെയാണെന്നറിയോ? കോപം വന്നാൽ പ്രകടിപ്പിക്കില്ല, അതുള്ളിൽ അങ്ങ് ഒതുക്കി വെക്കും. ശാന്തമായി ഉള്ളിലേക്ക് സ്വീകരിച്ച് പമ്മി മിണ്ടാണ്ട് മാന്യന്മാരായി നടക്കും. എന്നിട്ട് ഇവർ ചെയ്യുന്ന എന്നാണെന്നറിയോ? കുറേ കോപങ്ങൾ ഇങ്ങനെ അട്ടിക്കിട്ട് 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 ഒരു സുപ്രഭാതത്തിൽ ഇതെല്ലാം കൂടെ അങ്ങ് പൊട്ടിത്തെറിക്കും. കടിച്ച് പറിച്ച് എറിഞ്ഞ് പൊട്ടിച്ച് ചിലപ്പോൾ ആത്മഹത്യയിൽ വരെ പോയി അവസാനിക്കും. അങ്ങനെ ഒരു വിഭാഗം. അപ്പോൾ ഒരു വിഭാഗം അന്നന്നത്തെ അന്നന്നത്തെ കോപങ്ങൾ അപ്പപ്പോൾ പൊട്ടിത്തെറിച്ച് തീർക്കുന്നവർ, മറ്റൊരു വിഭാഗം ഒരുപാട് അക്യുമുലേറ്റ് ചെയ്ത് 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 പിന്നെ അവസാനം പൊട്ടിത്തെറിക്കുന്നവർ. മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്, എന്തെങ്കിലും അവരുടെ വികാരം വ്രണപ്പെട്ട് കോപം വന്നാൽ അവർ പമ്മിയിരിക്കും, അതുള്ളിൽ തന്നെ ഒതുക്കി വെക്കും. എന്നിട്ട് സൈലൻ്റ് ആയിട്ട് ഇവരെ നൊമ്പരപ്പെടുത്തിയവർക്ക് പണി കൊടുത്തുകൊണ്ടേയിരിക്കും. എട്ടിൻ്റെ പണി കൊടുത്തിട്ട് പോകും, ഇവനൊന്നും അറിയാത്ത പോലെ നടക്കും, മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ട് നടക്കും. അവസാനം ഈ മനോഭാവം ഇവനും ചില ദ്രോഹങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് ശരി. അതിരിക്കട്ടെ, അപ്പച്ചനോട് അമ്മച്ചിയോട് സഹോദരനോട് സഹോദരിയോട്, നിങ്ങളിതിൽ ഏതാ കാറ്റഗറി? പെട്ടെന്ന് കോപം വരുന്ന കാറ്റഗറിയാണോ, അല്ലെങ്കിൽ എല്ലാം കൂട്ടിവെച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിത്തെറിക്കുന്ന കാറ്റഗറിയാണോ? ഇനി അതല്ല എങ്കിൽ പതുക്കെ നമുക്കിട്ട് പണി തന്നവർക്ക് തിരിച്ച് പണിയുന്ന ടീമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇനി ഇതിലേതാണെങ്കിലും കോപം നിയന്ത്രിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നമുക്ക് കോപമുണ്ടാകുന്ന ഏതെങ്കിലും ഒരു സാഹചര്യം വന്നാൽ പിന്നെ നമ്മളെ നിയന്ത്രിക്കുന്ന നമ്മളല്ല, ഈ കോപമായിരിക്കും. കാരണം നമ്മൾ പറയണ്ടെന്ന് വിചാരിച്ചാലും പറഞ്ഞു പോകുന്ന വാക്കുകൾ വരും, ചെയ്യണ്ടെന്ന് വിചാരിച്ചാലും ചെയ്തു പോകുന്ന ആക്ഷൻ വരും. അപ്പം നമ്മൾ നമ്മളുടെ ഡ്രൈവർ അല്ലാതായി മാറുന്നുള്ളതാണ് കോപം വരുമ്പോൾ. We are not our drivers. ആ ഒരു കോപമാണ് നമ്മളെ പിന്നെ നയിക്കുക. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഒരു കോപ സ്വഭാവം കണ്ടാൽ അപ്പം ഓർത്തോണം, എൻ്റെ ഡ്രൈവർ സീറ്റിൽ കോപത്തെ ഇരുത്തരുത്, ഞാൻ തന്നെ വേണം ജീവിതത്തെ ഡ്രൈവ് ചെയ്യാൻ. അതുകൊണ്ട് ആ കോപത്തോട് നീ തൽക്കാലം അങ്ങോട്ട് മാറി നിന്ന് let me take control എന്ന് പറയാൻ പറ്റണം. അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റാൻ വേണ്ടി ചില ദൈവവചനങ്ങൾ നൽകുക എന്നതാണ്. ഇപ്പം ലെങ്തി ആയിട്ടാണെങ്കിലും ഞാൻ വചനം വായിക്കാം. അത് എഫേസുസ് ലേഖനം നാലാം അധ്യായം ഇരുപത്തി അഞ്ച് മുതലാണ്. എഫേസുസ് നാല് ഇരുപത്തി അഞ്ച് മുതലാണ്. നിങ്ങൾ റെഫറൻസ് എടുക്കുകയും പറ്റുന്നതും ഇതൊന്ന് മനസ്സിലൂടെ ഓടിക്കുകയും ചെയ്യുക. അതിനാൽ വ്യാജം വെടിഞ്ഞ് എല്ലാവരും തങ്ങളുടെ അയൽക്കാരോട് സത്യം സംസാരിക്കണം, കാരണം നാം ഒരേ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരും, വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും യേശുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. എന്നിട്ട് പറയാണ്, കോപിക്കാം എന്നാൽ പാപം ചെയ്യരുത്. I repeat, കോപിക്കാം എന്നാൽ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ കോപമെന്ന വികാരം അത് മനുഷ്യ സഹജമാണ്, ആർക്കും വരാം. എൻ്റെ പൊന്നു കർത്താവ് പോലും മനുഷ്യനായി ജീവിച്ചപ്പോൾ കോപിച്ചത് കാണാം. ചാട്ടവാർ വരെ എടുത്തു, പ്രാവുകളൊക്കെ മറിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് പലരും പറയും അടിച്ചു എന്ന്. അങ്ങനെ അടിച്ചു എന്നൊന്നും അവിടെ റെഫറൻസ് ഇല്ല, പക്ഷേ കോപിച്ചത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ കോപിക്കാം, പക്ഷെ പാപം ചെയ്യരുത്. അടുത്തത്, നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നത്തെ ദിവസം എപ്പോൾ ആരോട് കോപിച്ചാലും ഉറങ്ങുന്നതിന് മുമ്പ് അവരോട് ക്ഷമിച്ചിട്ട് ഉറങ്ങണമെന്നായി പറഞ്ഞതിൻ്റെ സിമ്പിൾ അർത്ഥം. കോപം ആരോടും വരാം, എപ്പോൾ വേണമെങ്കിലും വരാം, പക്ഷെ ഉറങ്ങുന്നതിന് മുമ്പ് ആ കോപത്തെ മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് മാത്രമേ നിങ്ങൾ ഉറങ്ങാവുള്ളൂ. കാരണം സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. ആ വചനത്തിന്റെ ബാക്കിയാണ്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരാളോട് രാവിലെ പത്ത് മണിക്ക് കോപിച്ചു, രാത്രി ഒമ്പതര പത്ത് മണിക്ക് ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് അയാളോട് രമ്യതയിലായിട്ടില്ലെങ്കിൽ ആ രാത്രി കൊണ്ട് സാത്താൻ എൻ്റെ ജീവിതത്തിൽ പ്രവേശിച്ചിരിക്കും. ഈ കോപം എന്ന് പറയുന്നത് ചെകുത്താനെ നമ്മൾ തുറന്നിട്ടൊരുക്കുന്ന ഒരു വാതിലാണ്. ദേ നോക്കിയേ ചേച്ചി, അമ്മായിയമ്മയോടുള്ള കോപം, മരുമകളോടുള്ള കോപം, നാത്തൂനോടുള്ള കോപം, അപ്പനോടുള്ള കോപം, അമ്മയോടുള്ള കോപം, ചേട്ടാനിയന്മാരോടുള്ള കോപം, ആ വൈദികനോടുള്ള കോപം, ആ സിസ്റ്ററിനോടുള്ള കോപം, ആ പോലീസുകാരനോട്, ആ വക്കീലിനോട്, ആ ഓട്ടോറിക്ഷക്കാരനോടൊക്കെയുള്ള കോപമില്ലേ, അത് ഒരു രാത്രി കടന്നാൽ അതുവഴി ചെകുത്താൻ ജീവിതത്തിൽ കടന്നിട്ടുണ്ടാകും. അതുകൊണ്ട് ആ വചനം ഒന്നും കൂടെ പറയുന്നു, കോപിക്കാം എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകാതിരിക്കട്ടെ. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. ഇത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പാഠമാണ്. കോപം വരുന്നതിലല്ല തെറ്റ്, അത് രാത്രി നീണ്ടുപോകുന്ന തരത്തിലേക്ക് കൊണ്ടുപോകരുത്. എനിക്കൊന്ന് കുടുംബജീവിതത്തിലൊക്കെ എന്നും ഇങ്ങനെ ഭാര്യയും ഭർത്താവും അതത് ദിവസം ഉണ്ടായ കോപങ്ങൾ പറഞ്ഞു തീർത്ത് സ്നേഹത്തോടെ കിടന്നുറങ്ങിയാൽ എന്ത് നല്ല കുടുംബമായിരിക്കും എന്നറിയോ. എന്നാൽ ഒരു രാത്രി അത് നീണ്ടുപോയാൽ പിന്നെ അത് രണ്ടാം രാത്രി, മൂന്നാം രാത്രി, അവസാനം ഭാര്യയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ കയറി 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 ഡിവോഴ്സിലേക്ക് ചെല്ലും, അല്ലെ ഭർത്താവിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ. അതുകൊണ്ട് മാക്സിമം രാത്രി തന്നെ അത് തീർക്കുക.
തുടർന്ന് വായിക്കുന്നു, മോഷ്ടാവ് ഇനിമേൽ മോഷ്ടിക്കരുത്, അവനില്ലാത്തവരുമായി പങ്കുവെക്കട്ടെ, എന്തെങ്കിലും സമ്പാദിക്കുന്നതിന് വേണ്ടി സ്വന്തം കൈകൊണ്ട് മാന്യമായി ജോലി ചെയ്യട്ടെ. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതി കുതക്കും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രയാക്കിയിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ശ്രദ്ധിക്കണേ, സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. അപ്പോൾ ഓരോ ക്രിസ്ത്യാനിയുടെയും ദൗത്യമാണ് ആരോടും വെറുപ്പില്ലാതിരിക്കുക എന്നുള്ളത്. അത് മുസ്ലിമാകാം, ഹിന്ദുവാകാം, ക്രിസ്ത്യാനിയാകാം, യഹൂദനാകാം, നിരീശ്വരവാദിയാകാം, പക്ഷെ ആരോടും വെറുപ്പുണ്ടാവരുത്. ഒരുപക്ഷെ നിങ്ങളുടെ ആശയങ്ങൾക്ക് ഘടകവിരുദ്ധമായി പ്രസംഗിക്കുന്ന ആളാണ്, പക്ഷെ അയാളോട് അയാളോട് നിങ്ങൾക്ക് വെറുപ്പുണ്ടാവരുത്. അയാളെപ്പറ്റി നിങ്ങൾ ഡിക്ഷണറിയിലില്ലാത്ത വാക്കുകൾ എഴുതി പിടിപ്പിക്കരുത്. ഒരു ക്രിസ്ത്യാനിക്ക് ക്രിസ്തു ഉള്ളിലുള്ളവന് ഒരു സ്വഭാവം ഉണ്ടാവണം, അതാണ് പഠിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് നമ്മൾ സുഭാഷിതങ്ങൾ ഇരുപത്തി ഒമ്പത് ഇരുപത്തിരണ്ട് വായിക്കുന്നു. രോഷാകുലൻ കലഹം ഇളക്കിവിടുന്നു, കോപശീലൻ അതിക്രമങ്ങൾ വരുത്തിവെക്കുന്നു. നമുക്കിച്ചിരി രോഷവും കോപമൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിൽ മുഴുവൻ കലഹം മാത്രമായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുക. അതൊക്കെ ചിലരുടെ കമന്റുകളൊക്കെ കാണുമ്പോൾ നമുക്ക് നന്നായി മനസ്സിലാവും അല്ലേ? കൊളോസസ് മൂന്നാം അധ്യായം എട്ട് മുതൽ പതിനഞ്ച് വരെയാണ്. കൊളോസസ് മൂന്ന് എട്ട് മുതൽ പതിനഞ്ച് വരെ. ഇപ്പോൾ അവയെല്ലാം ദൂരെ എറിവിൻ. അമർഷം, ക്രോധം, ദുഷ്ടത, ദൈവദൂഷണം, അശുദ്ധ ഭാഷണം തുടങ്ങിയവ വർജിക്കുവിൻ. അതിനകത്ത് അശുദ്ധ ഭാഷണമൊക്കെ പ്രത്യേകം എടുത്തു നോക്കണം. ഈ ചെറിയ നോമ്പ് കാലത്ത് ഇങ്ങനെയുള്ള സംസാരത്തിൽ നോമ്പിൻ്റെ സ്വഭാവത്തിന് പറ്റാത്ത സംസാരങ്ങൾ എടുത്തു മാറ്റണം. സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കനുസൃതമായി നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. ഉവ്വ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഈ പഴയ അഴുക്ക് സ്വഭാവങ്ങളൊക്കെ കളഞ്ഞിട്ട് പുതിയൊരു മനുഷ്യനെ, അതായത് ക്രിസ്തുവിനെ നമ്മൾ ധരിക്കണം. ഒരു വസ്ത്രം ധരിക്കുന്നത് പോലെ ക്രിസ്തുവിനെ ധരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ക്രിസ്തുവിൻ്റെ സ്വഭാവങ്ങളുള്ള ഒരു വ്യക്തിയായി മാറുക എന്നുള്ളതാണ്. എൻ്റെ കൈകൊണ്ട്, ക്രിസ്തുവിൻ്റെ കൈകൊണ്ട് എന്ത് ചെയ്യുമായിരുന്നു അതേ ചെയ്യുകയുള്ളൂ എന്ന തീരുമാനം. എൻ്റെ അധരം കൊണ്ട് ക്രിസ്തു എങ്ങനെ സംസാരിക്കുമായിരുന്നോ അതുപോലെ ഞാൻ സംസാരിക്കും എന്നൊരു തീരുമാനം. എന്നിട്ട് അതിൻ്റെ തുടർന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ഗീ ഗ്രീക്കുകാരനെന്നോ യഹൂദനെന്നോ പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സിതിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല. പിന്നെയോ ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. നമ്മുടെ ഭാഷയിൽ ഇത് മനസ്സിലാവണമെങ്കിൽ ഇവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ താണജാതിയെന്നോ ഉന്നത ജാതിയെന്നോ ആദ്യത്തെ ക്രിസ്ത്യാനിയെന്നോ പുതു ക്രിസ്ത്യാനിയെന്നോ തലമൂത്തതെന്നോ ഇന്ന റീത്തെന്നോ ഇന്ന സഭയെന്നോ ഒന്നുമില്ല. എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ് എന്ന ബോധ്യത്തോടെ പരസ്പരം സ്നേഹിക്കണമെന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ വാക്യങ്ങൾ ബാക്കി നിങ്ങൾ തുടർന്ന് വായിച്ചാൽ മതി. ഏതായാലും ഞാൻ ഇത്ര നേരം പറയാൻ ശ്രമിച്ചത് എന്തെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ക്ഷിപ്രകോപമുള്ളവരാണെങ്കിലും കോപം ഉള്ളിൽ ഒതുക്കിയിട്ട് പിന്നീട് എപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കുന്നവരാണെങ്കിലും കോപം ഉള്ളിൽ ഒതുക്കിയിട്ട് നമ്മളെ കോപിപ്പിച്ചവരെ ദ്രോഹിക്കുന്നവരാണെങ്കിലും ഒരു തീരുമാനം എടുക്കുക. ഇനി മുതൽ എനിക്കുള്ള എന്ത് കോപം വന്നാലും ഡ്രൈവർ സീറ്റ് ഞാൻ തന്നെ നിയന്ത്രിച്ചെടുത്ത് ഈ കോപമുണ്ടാകാനുള്ള വികാരം അല്ലെങ്കിൽ ഏത് വികാരമാണ് വ്രണപ്പെട്ടത് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം ഈ ദൈവവചനം അനുസരിച്ച് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പ് രമ്യതപ്പെടുക. അടുത്തുള്ളവരോട് നേരിട്ട് സോറി പറയുക, ദൂരെയുള്ളവരോട് വാട്സപ്പിലാണെങ്കിലും സോറി പറയുക. അങ്ങനെ ഒന്ന് രമ്യതപ്പെട്ട് മുന്നോട്ട് മുന്നോട്ട് നിങ്ങൾ പോയാൽ ജീവിതത്തിൽ വൻ വിജയമായിരിക്കും. കാരണം ആരോടെങ്കിലും ഒരാളോട് എനിക്ക് വെറുപ്പുള്ളിൽ കയറിപ്പോയാൽ എനിക്ക് ഈ ലോകത്ത് പിന്നെ ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. കാരണം ഉള്ളിൽ ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ വെറുപ്പുള്ള സ്ഥലത്ത് സ്നേഹത്തിന് സ്ഥാനമില്ല. അപ്പൊ പെങ്ങളോടാ പറയാനുള്ള, നിങ്ങളുടെ ഭർത്താവിനോട് ഭർത്താവിൻ്റെ അമ്മയുടെ കുറ്റം കുറ്റം പറഞ്ഞ് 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 ആ മോന് സ്വന്തം അമ്മയെ വെറുത്ത് നിങ്ങളുടെ കൂടെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോണം, നിങ്ങളെ സ്നേഹിക്കാൻ അയാൾക്ക് പറ്റൂല. കാരണം സ്വന്തം അമ്മയെ വെറുക്കുന്ന ആള് നിങ്ങളെങ്ങനെ സ്നേഹിക്കാനാ? പിടികിട്ടിയോ? അതുകൊണ്ട് നിങ്ങളുടെ ഭർത്താവ് ഭൂമിയിൽ ഒരാളെയും വെറുക്കാതിരിക്കുക എന്നതായിരിക്കണം നിങ്ങളുടെ ആഗ്രഹം. അങ്ങനെയുള്ള ആൾക്ക് മാത്രമേ നിങ്ങളെ ജെന്യൂനായിട്ട് സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വചനം അനുസരിച്ച് നമ്മൾ ക്ഷമയുടെ ഒരു വിപ്ലവം സൃഷ്ടിച്ച് മുന്നോട്ട് പോകാനാണ് നാലാമത്തെ ദിവസം ധ്യാനിക്കുന്നത്. Good day.